Hello, welcome to another episode of Steejoyner. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Wishing you all a very merry Christmas. നമ്മളത് ആക്ച്വലി ട്വന്റി ഫോർത്തിനാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. അപ്പം നമ്മൾ ഇന്ന് എങ്ങനെയാണ് ഹോം ഡെക്കോർ ചെയ്തിരിക്കുന്നത് ആൻഡ് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് ഈവിന്റെ ഒരു ഡിന്നർ എങ്ങനെയാണ്, അങ്ങനെയുള്ള കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരായിട്ടും ഷെയർ ചെയ്യണത്. നമ്മളിപ്പോൾ മിക്കവാറും ഇത് ട്വന്റി സിക്സ് മോർണിംഗിനായിരിക്കും അപ്ലോഡ് ചെയ്യണേ. കാരണം നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ അതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസിന്റെ ഒക്കെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്വന്റി സിക്സ്തിനായിരിക്കും ഇടുക. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ക്രിസ്മസ് എങ്ങനെയാണ്, നമ്മളത് എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യണേന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ പള്ളികളിൽ പോവും, നമ്മുടെ കസിൻസും പാരൻസും എല്ലാവരും ഉണ്ടാവും. അപ്പൊ കുറെ കൂടി നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി ഒരു വേറൊരു ഫീലാണ്. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള പുറത്തുള്ള കൺട്രീസിലാണെങ്കിൽ അതൊരു വേറൊരു ഡിഫറെന്റ് ഫീലാണ്. പക്ഷെ എന്ത് വന്നാലും നമ്മുടെ നാട്ടിലെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ ലോകത്തെവിടെ പോയാലാവില്ല, അത് വേറെ കാര്യം. ഇവിടെ ഇവിടുത്തെ സെലിബ്രേഷൻസ് എല്ലാം മിനിമലാണ്. നമ്മൾ ഇതിനു മുമ്പായിട്ട് പല ഡേയ്സിലായിട്ടും നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ ക്രിസ്മസ് റിലേറ്റഡ് നമ്മൾ ജസ്റ്റ് പോയിരുന്നു കാണാനൊക്കെ ആയിട്ട്. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് നവംബറിലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഹെലോവീൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെലോവീന്റെ ഡെക്കറേഷൻസ് എല്ലാം മാറ്റി ഉടനെ ക്രിസ്മസിന്റെ ട്രീ ഒക്കെ വെച്ച് വീട് കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ അത്രയും നേരത്തെ ചെയ്തില്ലെങ്കിലും നവംബർ എൻഡോട് കൂടി നമ്മളും ഡെക്കറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. കുറേയൊക്കെ ഹോം ഡെക്കർ നമ്മളും ചെയ്തിരുന്നു. അത് ആ ഒരു ക്രിസ്മസിന്റെ ആ ഒരു ഫീല് കിട്ടാനും ആ ഒരു വൺ മന്ത് കംപ്ലീറ്റ് ആ ഒരു വൈബ് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ടൈം എന്ന് പറയുന്നത് എനിക്ക് മാത്രമായിരിക്കില്ല, ഒരുപാട് ആൾക്കാരുടെ ഫേവറേറ്റ് മന്ത് ആയിരിക്കും ഡിസംബർ. പിന്നെ ക്രിസ്മസ് എന്ന് പറയുന്നത് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ വർഷത്തെ ക്രിസ്മസ് എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞതാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ ഡെക്കറേഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം.
Ding dong, ding dong, that is their song with joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, how they pound, raising the sound, the hill and town, telling the tale. Gaily they ring, all people sing songs of good cheer. Christmas is here, merry, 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 merry Christmas, merry, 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 merry Christmas.
അപ്പൊ പള്ളിയിൽ പോയിട്ടാണ് നമ്മുടെ ക്രിസ്മസ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഡെറിയിലുള്ള ചർച്ചിലാണ് നമ്മൾ പോയത്. വളരെ ക്യൂട്ടായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ടാണ് ഗ്ലാസ് ഷീൽഡ് വെച്ചിട്ട് അവർ കവർ ചെയ്തിട്ടുള്ളത്. നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചു. നമ്മുടെ പള്ളിയുടെ വീഡിയോ നമ്മൾ ആദ്യമായിട്ട് പോയതും എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഹോം ബാർഗെയിൻസും അല്ലെങ്കിൽ ബി ആൻഡ് എമ്മിന്നുമാണ്. അത്യാവശ്യം നല്ല സാധനങ്ങളും റീസണബിൾ ആയിട്ടുള്ള റേറ്റിലും കിട്ടും. അപ്പം ക്രിസ്മസിന് നമുക്ക് വേണ്ട സാധനം അല്ലെങ്കിൽ ഹാലോവീൻ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യും. യു കെയിലേക്ക് ഫസ്റ്റ് ടൈം വരുന്നവർ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റീസെൻ്റ്ലി വന്നിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഡീറ്റെയിൽസും കൂടി ആഡ് ചെയ്തത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്ത ചെറിയ Christmas decorations.
Año y felicidad. Feliz Navidad, Feliz Navidad, Feliz Navidad, Feliz Navidad, Feliz Navidad, Próspero año y felicidad. I wanna wish you a Merry Christmas. I wanna wish you a Merry Christmas. I wanna wish you a Merry Christmas from the bottom of my heart. I wanna wish you a Merry Christmas.
അപ്പം അങ്ങനെ വീട്ടിൽ നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ മാവ് മസാലയിലേക്ക് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പം നമ്മളെപ്പോഴും പോകുന്നതാണ്, നമ്മൾ ഡെറിയിൽ വന്നതിന് ശേഷം എല്ലാ ഫെസ്റ്റിവൽസിനും നമ്മൾ പോകാറുള്ളതാണ് മാവ് മസാല. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയാനായിട്ടുള്ളത് മാവ് മസാലയാണ്. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയി. നമ്മളവിടുന്ന് കോക്ടെയിലും സ്റ്റാർട്ടേഴ്സും ഒക്കെയാണ് കഴിച്ചത്. അപ്പം ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻസ്. അപ്പം എല്ലാവരും അടിപൊളിയായിട്ട് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും Merry Christmas and a very very happy new year. Enjoy your holidays. പിന്നെ നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
I wanna wish you a Merry Christmas.